എന്താടാ? എന്നാ വാ, മടി കയറി കിടക്ക് വാ. ഇവൻ എൻ്റെ അടുത്ത് കിടന്നാലേ ഉറക്കം വരുള്ളൂ. അതിനുവേണ്ടി ഉറക്കം വരുന്ന സമയത്ത് എന്നെ പ്രാന്ത് പിടിപ്പിച്ചുകൊണ്ടിരിക്കും. കണ്ടില്ലേ? വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, മടി. ഇപ്പൊ പിണങ്ങിയിരിക്കുവാണ്. വാ നമ്മുടെ പൊന്നു, ഇവിടെ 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 കയറി കിടക്കാം. വാ നമ്മുടെ പൊന്നു, അമ്മ പുതച്ചു തരാം. വാ, കയറി വാ, വാ വാ. അങ്ങനെയല്ല, അവൻ എങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട് കണ്ട കണ്ട, കിടന്നോ. ആ, ഇതുണ്ട്. നിങ്ങളുടെ വീട്ടിലുണ്ട് ഇങ്ങനെ കിടന്നുറങ്ങുന്ന പൂച്ചകൾ? എല്ലാ പൂച്ചകളൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അവർക്ക് നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇത്ര വലുതായില്ലേ, കുഞ്ഞായിരിക്കും ഓക്കെ. ഇപ്പം ഈ കുഞ്ഞിനാണ് ഇങ്ങനെ കിടന്നുറങ്ങുന്നത്. പക്ഷെ ഇവൻ ഇപ്പോഴും ഇങ്ങനെ കിടക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ പിണങ്ങിപ്പോകും. ഇതേണ്ട, ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ നമ്മുടെ ഡ്രസ്സിന് ഡ്രസ്സ് മേലെ ഇങ്ങനെ കിടക്കണം ആൾക്ക്. എന്നിട്ട് ഇങ്ങനെ കിടന്നുറങ്ങും. എന്നിട്ട് ഇവിടെ സ്നേഹം കൂടുമ്പോൾ കാലിലൊരു പിടുത്തം കണ്ട, ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കേണ്ട. നമ്മുടെ പൊന്നു ഉറങ്ങിക്കടി, നമ്മുടെ പൊന്നു ഉറങ്ങിക്കടി. ആ, അപ്പം നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ മക്കളെങ്ങനെയാണ് അതുപോലെയാണ് അല്ലേ മുന്നേ? അല്ലേടാ? നമ്മുടെ പൊന്നാണ്, നമ്മുടെ പൊന്ന്, നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വത്ത്. കീരിക്കുട്ടിനെ പോലില്ലേ? കീരിക്കുട്ടി, മീശ, താടി. ഇത്ര നേരം ഒരുത്തൻ കിടന്ന് ഉറങ്ങി എണിച്ച് പോയുള്ളൂ. ഇതിപ്പോൾ എനിക്ക് എണിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ടായിരിക്കണ കണ്ട, ഇനി അങ്ങനെ കിടന്ന് ഉറങ്ങും. ഇവർക്ക് എൻ്റെ മടി കിടന്നാലേ ഉറക്കം വരുള്ളൂ. മിന്നും ഓറിയും വന്നിട്ട് നമ്മുടെ അടുത്ത സൈഡിലായിട്ട് കിടക്കും. ഈ കുഞ്ഞനും ഇവനെങ്ങനെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എൻ്റെ ഡ്രസ്സിൽ പറ്റി പിടിച്ച് ഇങ്ങനെ കിടക്കുള്ളൂ. എൻ്റെ ചൂട് പറ്റി കിടന്നാലും ഉറക്കം വരും. ഇത് എണിച്ച് പോയ ആളിതാ വരുന്നുണ്ട്. ഇതാണ്ട എന്നെ തെരഞ്ഞു വരിക. വാടാ, ഇവൻ മടിയിലുണ്ടല്ലോ. ഇനിയിപ്പോൾ നീ അവിടെ കിടക്കും. ആ കണ്ടോ, അവനെ ഇറക്കി വിടാൻ പറയാ. അവനതേ പണങ്ങിപ്പോയി. ഇനിയിപ്പോൾ നോക്കി ഇവൻ വന്ന് കിടക്കണം. നോക്കി വാ വാ, കിടന്നോ, വാ വാ, കയറി വാ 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 ഇങ്ങടേ. ഇളകണ കണ്ടോ? വാ പൊന്നുമണി വാ, വാടി. ഒരാൾ കിടന്നു ഒരാൾക്ക് പറ്റില്ലേ? വാ, ഓടിയോ. എന്ത് പണിയത്? എന്താ അത്? വാ കുഞ്ഞുമണി വാ വാ, അമ്മ മടി കിടത്തി ഉറക്കി തരാം. വാ, കിടന്നോ കിടന്നോ. ഇനി നോക്കി, ഇനി ചുരുണ്ട അവിടെ കിടന്നുറങ്ങിക്കോളൂ. കിടന്നോ, ഉറങ്ങി. അമ്മയുടെ പൊന്നു ഉറങ്ങിക്കേട്ടാ. ഓരോരോ ശീലങ്ങളേ. ആ, അതൊരാൾ പണങ്ങിപ്പോയി. സിബാ പോവാണാ? കുഞ്ഞുമണി കുഞ്ഞുമണി, അമ്മേൻ്റെ മടി കിടന്നാലേ ഉറക്കം വരുള്ളൂ. ആണേടാ? വാ എവിടേക്കാ? അവൻ പോയില്ലേ, കഴിക്കാൻ പോയതാന്ന് വെച്ച് ഓടിയതാ. ജീവനം കൊണ്ട് ഓടുന്ന പോലെയാ. ഫുഡ് താ നമുക്ക് മുഖ്യം. കണ്ടില്ലേ, ഇവിടെ ഒരാളത് ഇത്ര നേരം ബെഡിലുണ്ടായിരുന്നു, താഴെ ഇറങ്ങിപ്പോയി കിടന്നതാ. ചൂടല്ലേ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഇങ്ങനെ ജലദോഷം പിടിക്കുന്നു. ഈ ക്ലൈമറ്റ് മാറിയുണ്ട്. ഒരു ദിവസം നേരെ ആണെങ്കിൽ ഒരു ദിവസം മൂക്കൊക്കെ അടച്ചിട്ടുണ്ടാവും. ഭയങ്കര ബുദ്ധിമുട്ട്. ഇതാണ്ടോ ഫുഡ് കഴിക്കുന്ന തിരക്കില്ല. അതൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ അടുത്ത് തന്നെ ഒന്ന് കിടക്കും. ആ ക്യാറ്റ് ഫുഡ് പകുതി താഴെയാണ് കണ്ടില്ലേ. ഡെയിലി എത്ര വേസ്റ്റ് ആക്കുന്ന അറിയാം. സിംബ കഴിക്കുമ്പോൾ അവൻ ഓരോ വായ എടുക്കുമ്പോൾ ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞാ കഴിക്കുന്നത്, പകുതിയും താഴെ പോകും. എൻ്റെ കുഞ്ഞോനി മേ ബാ, അന്നി ഞാൻ കിടക്കാൻ പോകില്ല. അമ്മ പോയി മമ്മ കഴിക്കട്ടെ, അമ്മക്ക് വിശക്കുന്നുണ്ട്. നിങ്ങൾ കഴിച്ചില്ലേ? അമ്മ മമ്മ കഴിക്കണം. എന്തേ നടക്ക്. നമുക്ക് തലവേദന എടുക്കണ്ട്, ജലദോഷം പിടിച്ചിട്ട്. വാ സിംബുമാ. പകുതിയും താഴെ ഇങ്ങനെ കളയുന്നു, ഡെയിലിയും വേസ്റ്റ് ആക്കുന്നു ക്യാറ്റ് ഫുഡ്. അങ്ങോട്ടാണ് ഉറക്കത്തിന് എണിച്ച് വന്നുണ്ട്. ഞാൻ അടിച്ചാൽ പിന്നെ ഒറ്റ ഒന്നും അവിടെ കിടക്കില്ല. എനിക്ക് വയ്യ. നിന്റെ ഒരു സ്നേഹമാണേ. ആ നീ സ്നേഹിക്കണ്ട അവനെ. കുശുമ്പ കണ്ടില്ലേ? കുശുമ്പ ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ വേണം. ഞാൻ പോകാൻ പറ്റില്ല. വാ വാ വാ. എന്നെ കടിച്ചു വയ്ക്കും. ഞാൻ അങ്ങനെ കളിപ്പിക്കും. എന്നെ പോകാൻ വിടണ്ടേ. ആ കാലി കയറി ഒറ്റ കടിയാ. ഏതാ സാധനം അറിയോ? ഇങ്ങനെ പിടിച്ചു നിർത്തും ഞാനിങ്ങനെ. അപ്പം അവനക്ക് ചാടിപ്പോവാൻ മടിയാ. കണ്ടില്ലേ? അപ്പം എൻ്റെ കാലിൽ കടിച്ചു വെക്കും. പോണ കണ്ട. ആ പാത്രത്തിൽ കഴിക്കാനും പറ്റില്ല. ഇങ്ങനൊരു കുശുമ്പൻ. നമ്മുടെ കുട്ടാപ്പി ഇതുപോലെ ആയിരുന്നു ചെറുപ്പത്തൊന്നും ഒരു പ്രശ്നമില്ല. ഇതുപോലെ വലുതായി കഴിഞ്ഞപ്പോൾ ആ മിന്നുവിനെ അടിച്ച് ഒരു ലെവലാക്കാൻ തുടങ്ങി. അത് പറഞ്ഞാൽ അവൻ കഴിക്കണ പാത്രത്തിൽ കഴിക്കാൻ പറ്റില്ല, മറ്റുള്ള പൂച്ചകളുടെ അടുത്ത് നിൽക്കാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ ഒരു വാശി കയറി. അപ്പോൾ അതുപോലെ ആവുന്നുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ എന്താവും? കുട്ടാപ്പിനെ പോലെ ആവേണ്ടിയിരിക്കട്ടെ. എന്താണ് എനിക്കിനിപ്പോൾ കിടക്കണം, എനിക്ക് വിശക്കണു, മമ്മ കഴിക്കണം. ഞാനിന്ന് ഭക്ഷണം കഴിപ്പൊക്കെ സമയം വൈകിയത് കണ്ടോ, 3 മണി. ഇവർ മടി കിടക്കണോണ്ട് ഞാൻ മിണ്ടാണ്ടിരുന്നതാണ്. അവരുടെ ഉറക്കം കേട് വരുത്തണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. ഇനിയും ഞാൻ കഴിച്ചില്ലെങ്കിൽ വിശന്ന് ചത്തുപോകും. രാവിലത്തെ കഴിക്കാനും സമയം വൈകി. ഇത് ഇവരുടെ കൂടെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് ഇത്തിരി ഇവർ ഉറങ്ങിക്കോട്ടെയാണ്. നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്തൊക്കെ മടി കയറി മേലെ കയറി കിടന്ന് ഉറങ്ങും. അപ്പം നമുക്ക് നമ്മുടെ പണികൾ നടക്കില്ല. ഇനിയിപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞിട്ടാണ് കിടക്കണമെങ്കിൽ കിടന്നാലും നമ്മുടെ ഭക്ഷണം കഴിപ്പ് ഞാൻ വൈകും. പതുക്കെ കഴിക്കുള്ളൂ. അവർ കൂടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ ഉറങ്ങുമ്പോൾ ശല്യമാക്കണ്ട. അതിൽ ഒരാൾ പല്ലിന് പിടിക്കാൻ പോയതാ അപ്പുറത്ത്.
നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ പോയി കിടന്നത്. ഹായ് ഒരുമ. പോയി മമ്മ കഴിച്ചിട്ട് വരാം കേട്ടോ. അതിപ്പോൾ കഴിക്കാൻ പോയാൽ എല്ലാം ഇപ്പം എൻ്റെ ചുറ്റിലുണ്ടാവും. ഞാൻ കഴിക്കുന്നതിൻ്റെ പകുതി അവർ തന്നെ കഴിക്കും. അതിൽ ഇറച്ചി മീനുണ്ടെങ്കിലാണ് നമ്മുടെ അടുത്ത് വന്നത് കഴിക്കാൻ നിൽക്കുകയുള്ളൂ. പച്ചക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം മണത്ത് നോക്കി മിണ്ടാണ്ട് പോകും. പിന്നെ നമ്മുടെ സിമ്പിയും ഈ കുഞ്ഞുമണിയും തന്നെ കൂടെ പിന്നെ ഫുൾ ടൈം എന്താണെങ്കിലും കൂടെ നിന്ന് കഴിച്ചോളും. എന്താടാ കുഞ്ഞുമണി, എന്താണ് കുഞ്ഞുമണി സൗണ്ടൊക്കെ വലിയ സൗണ്ടാവുന്നുണ്ട്. വാ, എന്താടാ അവിടെ, വാടാ വാങ്ങട്. മിഞ്ഞ് ബാത്റൂം പോകാൻ നിൽക്കാം. എവിടെ ആയിരുന്നാലും എൻ്റെ സൗണ്ട് കേട്ടോ എല്ലാവരും അവിടെ എത്തിക്കോളും. ഹാജർ എന്ന് പറഞ്ഞിട്ട് വരും അല്ലേ? ഓക്കെ, നമ്മൾ കേട്ടിട്ട് മുത്തേ, നമുക്ക് വിശക്കുണ്ട്.